മതി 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 മതി.
Hello guys, welcome back to K Parivar. ഇത് നമ്മളുടെ ജബൽ ഷംസ് സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തേതിൽ നമ്മൾ ജബൽ ഷംസിൽ സ്റ്റേ ആയിരുന്നു. രണ്ടാമത്തേത് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇനി.
അപ്പൊ ഞങ്ങൾ മൗണ്ടൻ വ്യൂന്ന് ഇറങ്ങിയപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലോട്ടല്ല പോകുന്നതെന്ന്. ഞങ്ങൾ നേരെ മൗണ്ടൻ വ്യൂന്ന് ഇറങ്ങിയിട്ട് വന്നത് നസീം വാട്ടർ പാർക്കിലോട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുറെ വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ സൂ ഉണ്ട്, അങ്ങനെ കുറെ കാഴ്ചകൾ ഇതിന്റെ ഉള്ളിൽ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് കയറി നോക്കാം. ഫസ്റ്റ് ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പൊ ടിക്കറ്റ് എടുക്കാനായിട്ട് ഫസൽ ബ്രോ ഒക്കെ പോയിട്ടുണ്ട്. നമുക്ക് ആദ്യം ടിക്കറ്റ് എടുത്തതിന് ശേഷം ഉള്ളിലോട്ട് കയറാം കേട്ടോ. ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും എങ്ങനെയാന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. കണ്ടു കണ്ടു.
ഈ കാണുന്ന പോലെയാണ് കേട്ടോ ചാർജുകൾ വരുന്നത്. മൊത്തം 8 റിയാലുണ്ടെങ്കിൽ നമുക്ക് മുതിർന്ന ആൾക്കാർക്ക് 1 റിയാൽ കൊടുത്ത് സൂവിലും 7 റിയാൽ കൊടുത്ത് വാട്ടർ പാർക്കിലും കയറാം. കുട്ടികളുടെ റേറ്റ് അതിൽ ഏജ് അനുസരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറേ അമ്യൂസ്മെന്റ് പാർക്ക് പോലെ കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസും കൂടെ ഉണ്ട്. അതിന് സെപ്പറേറ്റ് ചാർജാണ്.
ടൂർ ഓപ്പറേറ്റർ എന്തായി?
ഗൈസ്, അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നു.
ഫസൽ ബ്രോയുടെ കയ്യിൽ അവിടുത്തെ ഫ്രീ ടിക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഒരു 3 പേർക്കുള്ള ടിക്കറ്റ് റേറ്റ് മാത്രമേ ആയുള്ളൂ. ബാക്കിയൊക്കെ ഫ്രീ ആയിരുന്നു. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ കഫ്റ്റീരിയ ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ കണ്ട കാഴ്ച, ദേ ഒരു ചേട്ടൻ പാമ്പിനെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നത്. എന്നാ പിന്നെ ഒരു കൈ നോക്കാമെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു.
തലോട് തലോട് പിടിച്ചോ, കൈ പിടിച്ചോ. ഇല്ലില്ല, അനങ്ങണ്ട അനങ്ങണ്ട അനങ്ങണ്ട. നിക്ക്. ഏ, കാർത്തെങ്ങനെയുണ്ട്? നല്ല പേടി, കണ്ണു തുടക്കി.
അങ്ങനെ പാമ്പിനെ തട്ടി തോളി നിറക്കിയതിന് ശേഷം ഞങ്ങൾ ദേ നേരെ നോക്കിയപ്പോൾ മക്കാവോ ഇരിക്കുന്നു. അങ്ങനെ മക്കാവോനെ കയ്യിൽ വെക്കാനുള്ളതും ഞാൻ തന്നെ ചെയ്തു. ബാക്കി ആർക്കും എന്നോട് ധൈര്യം ഉണ്ടായില്ലെന്നേ, എന്താ ചെയ്യുക. പിന്നെ ഞാൻ തന്നെ കയ്യിൽ വെച്ച് എല്ലാവരും സൈഡിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ മൃഗങ്ങളെയൊക്കെ കാണാൻ വെച്ച് അങ്ങോട്ട് ഇറങ്ങി. ഈ ഫസ്റ്റ് തന്നെ കണ്ണിലുടക്കിയത് ഈ വെള്ളമയിലിനെയായിരുന്നു കേട്ടോ. നോർമലി കാണുന്ന ആ മയിൽ നമ്മുടെ അവിടെയൊക്കെ വരാറുണ്ട്, സാധാരണ പീക്കോക്ക്. പക്ഷേ ഈ വെള്ളമയിലിൻ്റെ പീലി ഒന്ന് വിടർത്തി കാണണമെന്ന് ഞങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും വെള്ളമയിൽ എന്നാ കണ്ടോ എന്നും പറഞ്ഞിട്ട് ആ പീലിയൊക്കെ വിടർത്തി. അത് ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടിട്ട് വിടർത്തിയ പോലെയായിരുന്നു. അത് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു.
പിന്നെ അവിടെ തന്നെയുള്ള കുറച്ച് പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ കണ്ട് നേരെ കടന്നു വരുന്നത് വാട്ടർ പാർക്കിലോട്ടുള്ള എൻട്രിയുടെ ആ ഒരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. ആ ഭാഗം നല്ല രസമുണ്ടായിരുന്നു. കുറേ സംഭവങ്ങൾ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ നല്ല രീതിയിൽ ടൈം എടുത്തു. ഞങ്ങളുടെ ഓരോരോ ആക്ഷൻസും ഫോട്ടോസും വീഡിയോസും അങ്ങനെ കുറേ സമയം ആക്ച്വലി ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. സൂവിൽ വന്നിട്ട് മൃഗങ്ങളെ കാണുന്നതിലും കൂടുതൽ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തത് അവിടെയായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, അങ്ങനെ അവിടെയുള്ള ഒന്നും ഇല്ലാണ്ട് എല്ലാത്തുമ്മലും വലിഞ്ഞു കയറി ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങളുടേതായ രീതിയിൽ നല്ല ഭംഗിയിലെടുത്തിട്ടുണ്ട്. കല്ലൂഷിന് കയറിയപ്പോൾ അത്രയ്ക്ക് ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ഉറക്കത്തിൽ നിന്ന് എനിക്ക് ഓരോരോ മടുപ്പായിരുന്നു കേട്ടോ. പിന്നീട് അവൾ ഉഷാറായത്. ഇത് ഫുഡ് നമുക്ക് കൊണ്ടുവന്നിട്ട് സ്നാക്സൊക്കെ കഴിക്കാനുള്ളൊരു ഏരിയാസാണേ. പശു
അയ്യോ, അതിന്റെ പല്ല് ഓൾറെഡി എന്തോ ചെയ്ത്
ഗൈസ്,
ആ
വെച്ചേക്കുവാ.
അതിന്റെ പല്ല് ഫുൾ ബ്ലോക്കാണ്.
പല്ല് ഡോക്ടർ,
ഞങ്ങൾ പല്ല് ഡോക്ടർ കാണിക്കുകയാണ് അതിനെ. ഞാൻ കമ്പി കൊടുക്കാൻ
പല്ല് ഡോക്ടർക്ക് എന്താ?
എടി, അതിന്റെ പല്ല് പോയിരിക്കുവാടി. അതിനെ ഓൾറെഡി കെട്ടി വെച്ചേക്കുവാ.
ഓ ഓ ഓ ഓ എന്ത് ഇപ്പൊ ചെയ്യാനൊരു
ശരിയാക്കി.
ഒരു കാര്യം ചെയ്താൽ മതി, ആ കമ്പിട്ട് സെറ്റാക്കാം നമുക്ക്.
ഓപ്ഷൻ എന്താണ് ഡോക്ടർ? അതിനിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അത് കുലുങ്ങിയിരിക്കുന്ന കണ്ടാ?
എന്താ അഭിപ്രായം? അത്രയായാലും
My God.
Okay, പാവല്ല, 5 റിയാലും.
അത് ആർട്ടിഫിഷ്യൽ ടൂത്താ.
ഒന്ന് പോയടി പെണ്ണുങ്ങളെ, ഉള്ള ഭംഗിയൊക്കെ മതി.
ഇതാണ് ഗായ്സ് നമ്മൾ കയറാൻ പോകുന്ന വാട്ടർ തീം പാർക്ക്. இந்த பக்கம் என்ன இருக்கு? ഇതുണ്ടിട്ട് ഇവിടെ വേറെ സൂ ഭയങ്കര വലുതൊന്നുമല്ല, ചെറിയൊരു സൂ. എന്നാൽ അത്യാവശ്യം എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സൂവിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങളിത് വാട്ടർ പാർക്കിലോട്ട് കയറാൻ പോവാണ്. വാട്ടർ പാർക്കിൻ്റെ ഈ തൊട്ടിപ്പുറത്ത് സൈഡിലൊരു ഡോറിട്ട് ഇതിൽ കുറച്ച് റൈഡുകൾ കുട്ടികൾക്കും നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാട്ടർ പാർക്കിലെയും ആ റൈഡ്സിൻ്റെയും കയറിയ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണേ. അതിൽ ഭയങ്കര വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര വലിയ സംഭവമാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും അടുത്ത വീഡിയോ കാണണം, മറക്കാണ്ട് കാണണം. അപ്പോൾ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരേക്കും ബൈ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.